നല്ല രസമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ എനിക്ക് തോന്നിയ ഓപ്ഷനിൽ ഞാൻ വന്നത് ഇങ്ങനത്തെ ഒരു സാരി എടുക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് എന്തായാലും കുറഞ്ഞ റേറ്റിലുള്ളൊരു സാരി കിട്ടിട്ടോ. നോക്കി, നമ്മുടെ മൊഡാൽ സിൽക്കിൽ ഇതേപോലെ പ്ലെയിൻ ആയിട്ടുള്ള സാരി വിത്ത് ബോർഡർ ആയിട്ട് പ്രിന്റഡ് ബോർഡർ ആയിട്ട് ഞാൻ അധികം കണ്ടിട്ടില്ല കേട്ടോ. അപ്പം നമ്മുടെ ഓപ്ഷൻസിൽ വന്നപ്പോൾ നമുക്ക് ഇതിന്റെ കുറച്ച് കളക്ഷൻസ് കണ്ടു കേട്ടോ. ഇതിന്റെ ആ ഒരു ബീഡ്സ് വർക്കൊക്കെ വന്നു കഴിയുമ്പോൾ നല്ല മനോഹരമായിട്ടൊരു കാഴ്ച തന്നെയാണ്. നല്ല പേസ്റ്റൽ കളറിലാണ്. ബനാറസിയുടെ ഫുൾ സിൽവർ ത്രെഡിലുള്ള അടിപൊളി പാറ്റേൺ സാരികൾ കേട്ടോ. ക്രൈപ്പർ സിൽക്കാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ ഒരു പുതിയ സാരി പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത് കേട്ടോ. കുറേ നാളായി സാരി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ട് കുറേ ഗാർഡൻ ടിപ്സുകളാണ് ഇപ്പോൾ കുറേ നാളുകളായിട്ട് ഇടുന്നത്. സാരി ഡ്രേപ്പിംഗ് വീഡിയോ ഒക്കെ ഇടാനായിട്ട് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. സമയം കിട്ടാത്തതുകൊണ്ടാണ് ഷെയർ ചെയ്യാത്തത്. നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒത്തിരി പേര് കണ്ട് നല്ല ഇഷ്ടം അറിയിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ ചാനലിൽ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ളത് സാരി ഡ്രേപ്പിങ്ങിനും അതുപോലെ സാരിയുടെ കളക്ഷനൊക്കെ കാണിക്കുമ്പോഴാണ്. അപ്പോൾ ഇന്ന് ഇതേ ഇതിങ്ങനെയുണ്ട്, നല്ല ബേബി പിങ്ക് നല്ല പ്രിന്റഡ് സിൽക്കിന്റെ സാരി കേട്ടോ. ഇത് പ്യുവർ സിൽക്കല്ല, പ്യുവർ സിൽക്കിന്റെ സാരികൾക്കൊക്കെ ഭയങ്കര വിലയാണ്, പക്ഷെ ഭയങ്കര ഭംഗിയാണ്. ഞാനപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇത് വാങ്ങാൻ പോയ ഷോപ്പ് നിങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. ആ ഷോപ്പിൽ കുറേ കളക്ഷൻസ് ഉണ്ട്. നമ്മളെന്നും നിത്യേന കാണുന്ന മോഡലുകളൊക്കെ വിട്ടിട്ട് പുതിയ പുതിയ മോഡലുകൾ വരുമ്പോൾ നമുക്കതൊന്ന് സ്വന്തമാക്കാനും കാണാനും ഒക്കെ ഇഷ്ടമുണ്ടാവും അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അങ്ങനെയുള്ളൊരു കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഈ സാരി നിങ്ങൾ എങ്ങനെയാ കണ്ടിട്ട് എങ്ങനെ എനിക്ക് ചേരുന്നുണ്ടോ? ഇത് നമുക്ക് യാത്രയൊക്കെ ചെയ്യാനായിട്ട് വളരെ നല്ലതാണ്. വളരെ എന്താ പറയുക, നല്ല സേഫായിട്ട് ഉടുക്കാൻ പറ്റും, നല്ല ഒതുങ്ങി കിടക്കും. അത് മാത്രമല്ല, നമുക്ക് കോട്ടൺ സാരിയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒത്തിരി ചുളുങ്ങി പോകും. രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ഉടുത്തിട്ടൊക്കെ നമ്മൾ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് ഇതായി പോകും. പക്ഷെ കോട്ടൺ സാരി നല്ലതാണ് ഈ വേനൽക്കാലത്ത് കേട്ടോ. എനിക്ക് ഒത്തിരി ഉള്ളതും കോട്ടൺ സാരിയാണ്. അതാണ് ഞാൻ ഇതുപോലെ വലിയ പ്രിൻ്റായിട്ടുള്ള സാരികളൊന്നും അധികം മേടിക്കാറില്ല. അപ്പൊ ഈ സാരിയുടെ വിത്ത് ബ്ലൗസ് ഉണ്ട്. വിത്ത് ബ്ലൗസ് ഇതല്ല കേട്ടോ, ഇത് ഞാൻ വേറൊരു ബ്രൊക്കേഡിന്റെ അല്ലെങ്കിൽ ടിഷ്യൂവിന്റെ ഒരു ബ്ലൗസ് ഇതിന് ചേരുന്നത് വാങ്ങിച്ചതാണ്. അപ്പൊ ഈ ബ്ലൗസ് കൊണ്ട് എനിക്ക് മൂന്ന് നാല് സാരികൾ ഉടുക്കാനും പറ്റും. ഇതിന്റെ ബ്ലൗസ് എന്ന് പറയുന്നത് ഇതേ ഇതേപോലെ പ്രിന്റഡ് ആയിട്ടുള്ള ഇതാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ എനിക്ക് ഇത്രയും പ്രിന്റ് ആയിട്ടുള്ള ബ്ലൗസ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പ്ലെയിൻ ഇതുപോലെ ഒരു ബ്ലൗസ് എടുത്തുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് അത് താല്പര്യമുള്ളവർക്ക് അത് ഇട്ട് തയ്ക്കാം. അപ്പൊ ഞാൻ ബ്ലൗസ് തയ്ക്കാത്തതുകൊണ്ട് തന്നെ ഒരു കാര്യം ചെയ്തു, കുറച്ച് കൂടുതൽ പ്ലീറ്റ് കിട്ടുക, ഒരു ഒന്നോ രണ്ടോ പ്ലീറ്റ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ബ്ലൗസ് പീസ് അധികം മുറിക്കാതെ, അപ്പൊ ബ്ലൗസ് പീസ് ഒരു മീറ്റർ ആയിരിക്കും മിക്കവാറും ഒരു സാരിയിൽ ഉണ്ടാകുക. അപ്പൊ അത് അര മീറ്റർ സാരിയിൽ നിർത്തിയിട്ട് അര മീറ്റർ മുറിച്ച് മാറ്റുക. അപ്പൊ ഞാൻ അങ്ങനെ മാറ്റി മാറ്റിയതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ പ്ലീറ്റ് കിട്ടും. പിന്നെ ഫുള്ള് വെക്കുന്നവരുണ്ട്, പക്ഷെ അത് കൊള്ളില്ല. കൂടുതലും ഞെറി ആയാലും അത്ര ഭംഗിയില്ല. അപ്പൊ ഇതേപോലെ നിങ്ങൾക്ക് ഒരു ഐഡിയയിൽ ചെയ്യാം. അപ്പൊ ഈ സാരി സാരി ഇഷ്ടമായെങ്കിൽ ഞാൻ ഈ സാരി മേടിച്ച ഷോപ്പിലേക്ക് ഒന്ന് നമുക്ക് പോയാലോ.
നമ്മളിപ്പോൾ പോകുന്നത് Angamaly K S R T C സ്റ്റാൻഡിൻ്റെ അടുത്ത് തൃശ്ശൂർ റോഡിലുള്ള Options the trendy wedding എന്ന് പറയുന്ന വലിയൊരു ടെക്സ്റ്റൈൽ ഷോപ്പിലേക്കാണ്. എല്ലാത്തരം തുണിത്തരങ്ങളും ലഭിക്കുന്ന ഈ ഒരു ഷോപ്പുള്ളത് തൃശ്ശൂർ റോഡിൽ ഹൈവേയോട് ചേർന്ന് തന്നെയാണ്, സിഗ്നലിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ്. ഇതിലേക്ക് ഇവിടെ വരാനായിട്ടൊക്കെ നല്ല എളുപ്പമാണ്. നമ്മളിങ്ങനെ ചെല്ലുമ്പോൾ തന്നെ നമ്മളെ സ്വീകരിക്കാനായിട്ട് നല്ല ജോർജറ്റ് സാരിയൊക്കെ അണിയിച്ചൊരുക്കി നല്ലൊരു സൂപ്പർ ലേഡി ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. അതിമനോഹരമായിട്ട് നമ്മുടെ ഷോപ്പ് ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. വരുന്നവരെയൊക്കെ ആകർഷിക്കുന്ന തരത്തിൽ തന്നെ അതിൻ്റെ മുമ്പിൽ നല്ല ജോർജറ്റ് സാരികളൊക്കെ കൊടുത്തിട്ട് കുറേ സുന്ദരിമണികളും കൂടിയുണ്ട്. അപ്പോൾ ഞാൻ ഇവിടുത്തെ ഈ കാഴ്ചകളൊക്കെ കണ്ട് നേരെ നമ്മുടെ വെഡ്ഡിങ് കളക്ഷൻ അല്ലെങ്കിൽ സാരിയുടെ സെക്ഷനിലേക്ക് പോവുകയാണ്. സാരിയുടെ സെക്ഷനിലേക്ക് ചെല്ലുമ്പോൾ ദേ ഇതേപോലെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കാണുന്നത്. ഇവിടുത്തെ മൂന്ന് സുന്ദരികളെ നല്ല രീതിയിൽ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. ഇത് പ്യുവർ സിൽക്കില് ഫ്ലോറൽ പ്രിന്റ് ആയിട്ടുള്ള നമ്മുടെ ക്രേപ്പിന്റെ സാരിയാണ്. അപ്പൊ ഈ സാരി ഞാൻ പരിചയപ്പെടുത്തിയെന്ന് വെച്ചാൽ നമുക്ക് ഏതെങ്കിലും ഒരു ഫംഗ്ഷനുകൾക്കൊക്കെ നല്ല ഗ്രാൻഡ് ലുക്കിൽ പോകാനായിട്ട് വില കുറഞ്ഞതും കൂടിയതും ഉണ്ട്. പ്യുവർ സിൽക്ക് തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി കളക്ഷൻ, നല്ല ഫ്ലോറൽ പ്രിന്റ്, അതുപോലെ തന്നെ പേസ്റ്റൽ ഒരു കളറിലാണ്. നല്ല രസമായിട്ട് എനിക്ക് തോന്നി. അപ്പൊ എനിക്ക് തോന്നിയ ഓപ്ഷനിൽ ഞാൻ വന്നത് ഇങ്ങനത്തെ ഒരു സാരി എടുക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് എന്തായാലും കുറഞ്ഞ റേറ്റിലുള്ളൊരു സാരി കിട്ടിട്ടോ. നോക്കി, നമുക്കിതിന് വിത്ത് ബ്ലൗസ് ഉണ്ട്, പ്രിന്റ് തന്നെയാണ്. പക്ഷെ ഞാൻ വിത്ത് ബ്ലൗസ് പ്രിന്റ് അല്ല, ഞാൻ ഈ സെയിം കളറിലുള്ള പിങ്ക് തന്നെയാണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഈ സാരി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് സെമി പ്രിന്റഡ് സിൽക്കിൻ്റെ സാരി കേട്ടോ. ക്രേപ്പാണ് ഇതിൻ്റെ ആ ഒരു മെറ്റീരിയൽ. നമുക്കിതിന് റേറ്റ് രണ്ടായിരത്തി നാനൂറ് രൂപയാണ് വരുന്നത്. ഇപ്പം നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു സ്റ്റാച്ചുവിൽ ഒളിപ്പിച്ചിരിക്കുന്ന പ്യുവർ പ്രിൻറ്റഡ് സിൽക്കിന് പതിമൂവായിരത്തി സംതിങ് റുപ്പീസ് ഉണ്ട്. അതുപോലെ തന്നെ അതിലും കുറച്ചും കൂടി കുറഞ്ഞ റേറ്റ് അയ്യായിരം രൂപയുണ്ട്. അതിലും കുറഞ്ഞ റേറ്റുകളിൽ കുറച്ചും കൂടി നല്ല രീതിയിൽ നമുക്ക് ഒരു ഗ്രാൻഡ് ലുക്ക് തോന്നിക്കുന്ന ഒരു സാരിയാണ് ഇപ്പം ഞാൻ എടുത്ത ഈ രണ്ടായിരത്തി നാനൂറ് രൂപയുടെ സാരി. അതിൻ്റെ വേറൊരു കളർ ചേഞ്ചാണിത്. നമുക്ക് ഇതുപോലെയുള്ള ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്കും നല്ല ഭംഗിയുള്ള ഒരു ഇതാട്ടോ. അപ്പം ഇതേപോലെയുള്ള ഷെയ്ഡിലുള്ള സാരികൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഫ്ലോറൽ പ്രിൻറ്റിൻ്റെ ക്രഷ്, അതായത് ശരിക്കും ആ ഫ്ലോറൽ വർക്ക് വന്നിരിക്കുന്നതാണ്. ക്രഷ് മെറ്റീരിയലാണ്. നമുക്ക് ഡെയിലി എന്താ പറയുക, ഫംഗ്ഷനുകൾക്കായാലും കുഴപ്പമില്ല, ഡെയിലി യൂസിനായാലും നമുക്ക് ഓഫീസുകളിലൊക്കെ കൊടുത്തുകൊണ്ട് പോകാൻ ഒരു ഗ്രാൻഡ് ലുക്ക് തോന്നിക്കുന്ന നല്ല പേസ്റ്റൽ കളറുകളാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള വെറൈറ്റീസൊക്കെ ഇവിടെ ഉണ്ട്. ഒത്തിരി നല്ല കളറുകളുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറുകളാണ്. അതുപോലെ പ്രിൻ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു സാരിയുടെ മോഡൽ നല്ലതായിരിക്കും. നമ്മുടെ മൊഡാൽ സിൽക്കിൽ ഇതേപോലെ പ്ലെയിൻ ആയിട്ടുള്ള സാരി വിത്ത് ബോർഡർ ആയിട്ട് പ്രിന്റഡ് ബോർഡർ ആയിട്ട് ഞാൻ അധികം കണ്ടിട്ടില്ല കേട്ടോ. അപ്പം നമ്മുടെ ഓപ്ഷൻസിൽ വന്നപ്പോൾ നമുക്ക് ഇതിന്റെ കുറച്ച് കളക്ഷൻസ് കണ്ടു. അപ്പോൾ ഈ ഒരു മൊഡാൽ സിൽക്ക് ഇപ്പോൾ ഒരു ട്രെൻഡിയാണ്, നല്ല രീതിയിൽ നമ്മുടെ ഷേപ്പിനൊത്ത് കിടക്കുന്ന രീതിയിലുള്ള ഒരു സാരി കൂടിയാണ്. അപ്പോൾ ഇതിന്റെ കുറച്ച് കളക്ഷൻ ഉണ്ട്, ഞാനൊന്ന് കാണിച്ചു തരാം. മൊഡാൽ സിൽക്കിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ, എപ്പോഴും അതൊരു എവർഗ്രീനായിട്ട് നിൽക്കും. ഇവിടെ നമുക്ക് കുറഞ്ഞ വിലയുടെ തുടങ്ങി അത്യാവശ്യം നല്ല വിലയുള്ള ഗ്രാൻഡ് ലുക്ക് തോന്നിക്കുന്ന മോഡലിലുള്ള സാരികൾ അവൈലബിൾ ആണ്. നിങ്ങൾക്കറിയാം മൊഡാൽ സിൽക്ക് കൂടുതലും ഒരു ബ്ലൂ ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു maroon shade, red shade, black ഒക്കെ കയറി വരുന്ന ഇതേപോലെ പ്രിൻ്റ് ആയിട്ടുള്ളതാണ് കൂടുതലും നമുക്ക് കളറുകൾ ഞാൻ കണ്ടിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെയെന്ന് വെച്ചാൽ ഉടുത്ത ഉടുത്ത പോലെ തന്നെ ആ ഷേപ്പിൽ നമ്മുടെ ബോഡി ഷേപ്പിൽ കിടക്കും. മാത്രമല്ല കൂടുതൽ വില കുറഞ്ഞ ടൈപ്പിലേക്ക് വരുമ്പോൾ കുറച്ച് നൈസായിരിക്കും. പക്ഷേ കുറച്ചുകൂടി വില ഒരു ഫോർ തൗസൻഡ് തുടങ്ങി അല്ലെങ്കിൽ ഒരു ത്രീ തൗസൻഡ് തുടങ്ങിയൊക്കെയുള്ള മൊഡാൽ സിൽക്കാണെങ്കിൽ നല്ല ഗ്രാൻഡ് ലുക്കായിരിക്കും. നമുക്ക് എങ്ങനെ വേണമെങ്കിലും എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള ഈ സാരികളാണ് ഈ മൊഡാൽ സിൽക്കിൻ്റെ ഒരു പ്രത്യേകത.
ഇതിൽ ഫുൾ സിൽവർ ത്രെഡാണ് വരുന്നത്.
ഓക്കെ ഓക്കെ ബനാറസിയുടെ ഫുൾ സിൽവർ ത്രെഡിലുള്ള അടിപൊളി പാറ്റേൺ സാരികൾ കേട്ടോ. ക്രൈപ്പർ സിൽക്കാണ്. ഈ ഒരു മോഡലുകളും ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ ദേ നല്ല പേസ്റ്റൽ കളർ തന്നെയാണ്. നല്ല ഗ്രാൻഡ് ലുക്കിൽ സാരികൾ ദേ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ ബനാറസിയുടെയൊക്കെ നമ്മൾ ഗോൾഡൻ അല്ലേ കണ്ടിരിക്കുന്നത്, ഇത് പക്ഷേ സിൽവറായിട്ടും അതുപോലെ തന്നെ ദേ ഉണ്ടോ, എന്ത് രസമാണെന്ന് നോക്കി. ഇതൊക്കെ ഇങ്ങനെ ഞെറിഞ്ഞു കൊടുത്താലേ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. വൺ ലെയറായിട്ട് ഇടാനും നല്ല രസമായിരിക്കും കേട്ടോ. ഇത് നമ്മുടെ ഒരു വെഡ്ഡിങ് കളക്ഷനുള്ള ഒരു സെക്ഷനാണ്. അതുപോലെ മനോഹരമായ ലാച്ചകളുണ്ട്. അണിഞ്ഞൊരുങ്ങാനായിട്ട് ഇപ്പോൾ കൂടുതലും ഫംഗ്ഷനുകൾക്ക് കൊണ്ടുപോകണത് ഇതേപോലെയുള്ള ലാച്ചകളാണല്ലോ. നല്ല കളറുകളുണ്ട് കേട്ടോ. ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ ബോഡി പാർട്ടിലും ചെറിയൊരു ഡിസൈൻ കാണും, ഒരു കളർ ചേഞ്ച് ഒക്കെ ഉണ്ടാവും. അതുപോലെ ബോഡി ഇതുപോലെ ഫ്ലോറൽ പ്രിൻ്റ്, ഇത് സെമി സിൽക്ക് തന്നെയാണ്. സെമി സിൽക്കിൽ ഫ്ലോറൽ പ്രിൻ്റ് വന്നിരിക്കുന്നതാണ്. ഇതിൻ്റെയും കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള സാരികളൊക്കെ കളർഫുള്ളായിട്ട് എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഒരു വെറൈറ്റി ആയിട്ട് എനിക്കിത് തോന്നി. അപ്പോൾ ഈ ഒരു ഓപ്ഷൻസിലല്ല, അല്ല വേറെ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള കടകളിലാണെങ്കിൽ ഇതേപോലുള്ള മോഡലുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചോദിച്ച് വാങ്ങിച്ചോളൂ കേട്ടോ. ഇതിൽ ഡിസൈൻ വ്യത്യാസമുണ്ട്. ഇതൊരു ക്രഷ് മെറ്റീരിയലാണ്. ഇതും നല്ല ഭംഗിയായിട്ട് ഇതുപോലെ ലൈറ്റ് കളർ ആവശ്യമാണ് ഉടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതേപോലെയുള്ള സെലക്ഷൻ നല്ലതാട്ടോ. ഇതും നല്ല ഭംഗിയുള്ള കളറുകൾ തന്നെയാണ്. അപ്പോൾ ഇതിനെല്ലാത്തിനും വിത്ത് ബ്ലൗസ് ഉണ്ട്. ഇഷ്ടമുണ്ടെങ്കിൽ വിത്ത് ബ്ലൗസ് തയ്ക്കാം, അല്ലെങ്കിൽ നമുക്ക് അതിനകത്ത് അനുയോജ്യമായ ബ്ലൗസ് നമുക്ക് ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും. നമ്മുടെ ക്രിസ്ത്യൻ ബ്രൈഡലിനെ അണിയിച്ചൊരുക്കുന്ന നമ്മുടെ എന്താ പറയുക ആ ഒരു കല്യാണ സമയത്ത് കെട്ടിൻ്റെ സമയത്ത് ഇടുന്ന ഉടുപ്പുകളാട്ടോ അത്. ഇതൊരു വൈറ്റും ഉണ്ട്, അതുപോലെ തന്നെ ഒരു നല്ലൊരു പീച്ച് കളർ, ഒരു ഗോൾഡൻ ലുക്ക് വരുന്ന തരത്തിലുള്ള അടിപൊളി ഉടുപ്പുകളാണ്. അപ്പോൾ ഇതേപോലെ വെറൈറ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് ഡെയിലി ഉപയോഗിക്കാൻ പറ്റിയ സാരികളും ഒത്തിരി നമ്മുടെ ഈ ഓപ്ഷൻസിലുണ്ട്. അപ്പോൾ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഭാഗത്തുള്ളവരൊക്കെ ഈ ഒരു ഷോപ്പ് ഒന്ന് സന്ദർശിക്കുക. നല്ല കളക്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് വന്ന് നോക്കുമ്പോഴറിയാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ടെസറിൻ്റെ കൂടിയതുണ്ട്, അതുപോലെ സെമി ടെസറിൻ്റെ ഉണ്ട്, ജൂട്ടിൻ്റെ എല്ലാ തരം സാരികളും നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പം ഞാനെടുത്ത സാരി നിങ്ങളൊന്ന് കാണിച്ചു തരാം. എങ്ങനെയുണ്ട് നമ്മുടെ ഓപ്ഷൻസിലെ കളക്ഷൻസ്? ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഇഷ്ടം അറിയിക്കണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും വരാൻ അങ്ങനെ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ അങ്കമാലിയിലുള്ള ഓപ്ഷൻ വെഡിങ് ഷോപ്പിലേക്ക് ഒന്ന് പോകണം. പിന്നെ ഇത് ഇത് വേണമെങ്കിൽ നമുക്ക് വൺ ലെയർ ഇട്ടാലും നല്ല ഭംഗിയാട്ടോ.
വൺ ലെയർ ഇടുമ്പോൾ നിങ്ങളൊരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ സാധാരണ ഞെറിയണ പോലെ തന്നെ ഞെറിഞ്ഞ് കുത്തിയതിന് ശേഷം അഴിച്ചിട്ട് നമ്മൾ ആ ഞെറി പോകാതെ തന്നെ നമ്മളിങ്ങനെ പിടിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ദേ ഇവിടെ ഇതേപോലെ ഇതാക്കാം കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നല്ല ഭംഗിയായിട്ട് ഇവിടെ കിടക്കും കണ്ടോ. ഇത് വൺ ലെയർ ഇടാനും നല്ല ഭംഗിയാണ്. പക്ഷെ ഞാൻ നിത്യവും ഇങ്ങനെ ഉടുത്ത് ജോലിക്കൊക്കെ പോയി ഇങ്ങനെ വൺ ലെയർ ഇടാതെ പോയി പോയിപ്പോൾ ഇതേപോലെ അഴിച്ചിട്ട് പോകാനായിട്ട് അല്ലെങ്കിൽ വൺ പ്ലീറ്റ് ഇട്ട് പോകാനായിട്ട് അത്ര ഇഷ്ടപ്പെടാറില്ല കേട്ടോ. പക്ഷെ ഭംഗിയാണ് ഇതുണ്ടോ. അപ്പൊ ഇതുപോലെ നമുക്ക് വൺ ലെയർ ഇട്ടിട്ട് കയ്യിൽ നമുക്കിതുപോലെ കിടക്കണം, എപ്പോഴും ഇതിങ്ങനെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു പിന്ന് നമുക്കിതിവിടെ പിൻ ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ ബ്ലൗസിൻ്റെ സൈഡ് അടിയിലായിട്ട് പിൻ ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ വൺ ലെയറായിട്ടും നമുക്ക് ഉപയോഗിക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ വീഡിയോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടം അറിയിക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.